ഞാൻ ഈ ബിസിനസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്തു എന്ന് നിങ്ങളൊന്ന് അറിയണം. അത് പറയാൻ ഏറ്റവും യോഗ്യനായ വ്യക്തിയാണ് എൻ്റെ അച്ഛൻ.
പണ്ട് എറണാകുളത്ത് നിന്ന് എൻ്റെ ഏട്ടൻ ഇത് ചേർക്കാൻ വേണ്ടി വീട്ടിൽ വന്നപ്പോൾ 10 പൈസ ഇല്ല. ലാസ്റ്റ് വീട്ടിലിരുന്ന് ഒരു ചെമ്പെടുത്ത് ഇതുകൊണ്ട് വിൽക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഇവനെ ചേർക്കുന്നത്.
ഡിയർ ഫ്രണ്ട്സ്, സ്വന്തം വീട്ടിലിരുന്ന പാത്രം എടുത്ത് 16,000 രൂപയ്ക്ക് വിറ്റിട്ട് പ്രസാദ് തുടങ്ങിയ ബിസിനസ് ആണ് my life style marketing. Dear friends, അന്ന് ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. കാരണം ഒരു മനുഷ്യൻ ഇതിനേക്കാൾ കൂടുതൽ ഗതികെടാൻ പറ്റില്ലല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷെ ഇന്നെനിക്ക് അഭിമാനമുണ്ട്, എൻ്റെ എൻറ്റയർ ഫാമിലിയിലെ ഏറ്റവും സക്സസ്ഫുൾ ആയ വ്യക്തിയായി മാറിയെന്നല്ല, ഇന്ന് എൻ്റെ ഫാമിലിയിലെ നല്ല അച്ഛനും ഏറ്റവും നല്ല അമ്മയും ഏറ്റവും നല്ല ഫാമിലിയും എൻ്റെതാക്കി ഞാൻ മാറ്റി. എൻ്റെ അച്ഛൻ എന്തൊക്കെ നഷ്ടപ്പെട്ടോ അതിൻ്റെ 10 ഇരട്ടി ഞാൻ തിരിച്ചു പിടിച്ചു, ഈ ഒരൊറ്റ കമ്പനിയോടൊപ്പം, ഈ ഒരൊറ്റ പ്ലാറ്റ്ഫോമിനോടൊപ്പം. ഡിയർ.